ഇത് നമുക്കൊരു 60,000 രൂപയ്ക്ക് കൊടുക്കാം.
60 റുപ്യ കൊടുക്കുക. പക്ഷേ അത്യാവശ്യം
2005. ഇത് നമുക്കൊരു 58 രൂപയ്ക്ക് കൊടുക്കാം.
2001 വണ്ടി അല്ലേ?
2001, 28 വരെ പേപ്പറും ഉണ്ട്.
അടിപൊളി. അതിൻ്റെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഈ വണ്ടീൻ്റെ ഒരു
ഇൻഷുറൻസ്. ഇത് നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം.
വെറും 75 രൂപ.
75 രൂപയ്ക്ക്.
2008 മോഡൽ അല്ലേ?
2008, 28 വരെ പേപ്പറുണ്ട്.
പേപ്പറുള്ള വണ്ടി.
ഇത് നമുക്കൊരു 3,20,000 രൂപയ്ക്ക് കൊടുക്കാം.
3.20-ന് 14 വണ്ടി.
14 രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം.
ആ
സീറ്റ് കവർ നമുക്ക് പുതിയത് അടിച്ചും കൊടുക്കാം.
ആ ഇതിപ്പോൾ എന്താ റേറ്റ്?
ഇത് നമുക്കൊരു 3.25-ന് കൊടുക്കാം.
3-4 കൊടുക്കാം അല്ലേ?
ആ, വെർണയാണ്, അടിപൊളി വണ്ടിയല്ലേ?
അടിപൊളി. ആ പിന്നെ അത് 13 മോഡലും ഉണ്ട് അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ, കമ്പനി സീറ്റ്, പിന്നെ അതുപോലെ കമ്പനി ബാക്കിൽ സീറ്റിൻ്റെ കവർ വരുമ്പോൾ പൊളിച്ചില്ല.
അപ്പം അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ അതെ അല്ലേ?
ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത മെയിനായിട്ട് വരുന്നത് ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ കേരള വണ്ടിയാ.
പിന്നെ ഫുള്ള് കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്.
ആ ആ
കമ്പനി സർവീസിൽ പിന്നെ മെയിനായിട്ട് 2,10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് കറക്റ്റാ. ലോ ബഡ്ജറ്റിൽ നല്ലൊരു വണ്ടി നോക്കുന്ന എല്ലാവർക്കും ഒരുപോലെ ഉപകാരം കിട്ടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. കാരണം എപ്പോഴും നമ്മൾ ഈ ഒരു ഷോറൂമിലെ വീഡിയോ കാണിക്കുമ്പോൾ കൂടുതലും ലോ ബഡ്ജറ്റ് വണ്ടികൾ തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികളായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഞാനുള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ നമ്മുടെ വടുവഞ്ചാലാണ്, എൻ്റെ സ്വന്തം നാട്ടിലാണ് കേട്ടോ. നമ്മുടെ TRUST N RIDE-ലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇതിന് മുമ്പ് കണ്ടിട്ടുള്ള പോലെ തന്നെ എല്ലാ വണ്ടികളും അത്യാവശ്യം നല്ല ലോ ബഡ്ജറ്റിൽ ലോ കിലോമീറ്റർ ഓടിയതൊക്കെ ഉണ്ടാവും. ക്വാളിറ്റിയുടെ കാര്യം എന്തൊക്കെ പറഞ്ഞാലും പിന്നെ എന്താ, തരുന്ന പൈസക്കുള്ള മുതൽ എന്തായാലും അത് അവിടെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കാന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് യൂസ്ഡ് പർച്ചേസ് ചെയ്യുമ്പോൾ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള വണ്ടിയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം യൂസ്ഡ് ആണെങ്കിലും പുതിയതാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കുറേ വണ്ടികൾ എടുക്കേണ്ട. അൾട്ടോ മുതൽ തുടങ്ങുന്ന അല്ലെ മാരുതി മുതൽ തുടങ്ങുന്ന ഒരുവിധം എല്ലാ വണ്ടികളും ഉണ്ട്. ജസ്റ്റ് ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. ചാനൽ മാക്സിമം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് വേഗം തുടങ്ങാം. രജീവ് ബ്രോ, അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന പോലെ തന്നെ മാക്സിമം വില കുറച്ച് കുറച്ചധികം കിടിലം വണ്ടികളല്ലേ?
ആ പറയൂ. നല്ല തീർച്ചയായിട്ടും ഇന്ന് കുറേ ചെറിയ വണ്ടികളുണ്ട്, അതേ കുറച്ച് റേറ്റ് കൂടിയ വണ്ടികളുണ്ട്, കുറഞ്ഞതുമുണ്ട്.
ആ ആ കുറച്ച് വലിയ വണ്ടികളുണ്ട്, നിരത്തിയിട്ടുണ്ട്, കുറേ എണ്ണം ഉണ്ട്. രജീവ് ബ്രോ, നമ്മളെന്താ ഒരു വയനാട് ഫെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതെന്താ സംഗതി എന്താ?
അപ്പോൾ അതെ അതെ, നമ്മുടെ വയനാട് ഫെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിൽ മാത്രമേ ഉള്ളൂ.
ആ ആ
നമ്മുടെ പിന്നെ വയനാട് ഫെസ്റ്റിൽ ഇവിടെ കുറച്ച് എന്താ പറയുക, ഒരു 5 സമ്മാനങ്ങളായിട്ട് 5 കാറ്, പുതിയ കാറുകൾ, അതേപോലെ തന്നെ 10 ബുള്ളറ്റ്, 40 സ്കൂട്ടികൾ, ഇതാണ് നമ്മൾ സമ്മാനം മെയിനായിട്ട് കൊടുക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, TV, fridge, അങ്ങനത്തെ കുറേ സാധനങ്ങൾ വേറെയും വരുന്നുണ്ട്.
ആ ഹോം അപ്ലയൻസസും ഉണ്ട്.
6 മാസമാണ് നമുക്കിതിൻ്റെ വാലിഡിറ്റി ഉള്ളത്.
ഓക്കെ.
ഇന്ന് നമ്മൾ ജനുവരി 6-ാം തീയതി മുതൽ 6 മാസം കാലാവധിയുള്ള.
ആ ശരിക്കും ഇത് ആരാ നടത്തുന്ന നോക്ക്, എന്താ സംഭവം?
ഇത് നമ്മൾ വ്യാപാരി വ്യവസായിൻ്റെ ഒരു സ്കീമാണിത്, ഈ വയനാട് ഫെസ്റ്റ് എന്ന് പറഞ്ഞത്.
ആ ഓക്കെ. ആ
അത് വയനാടിനെ ഒന്ന്, വയനാട് നമ്മുടെ ചൂരൽമല ദുരന്തം ഉണ്ടായില്ലേ, അതൊക്കെ ഒന്നൊരു പിന്നെ അതിൽ നിന്നൊക്കെ നമുക്കൊന്ന് മാറ്റം വരാൻ വേണ്ടിയിട്ടാണ്, വയനാടിനൊരു എല്ലാവരും ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്.
ആ അതെ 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 മൊത്തത്തിൽ കച്ചവടമൊക്കെ ഒന്ന് ഉഷാറാവാൻ അല്ലേ? ആ ഓക്കെ.
അപ്പം നമ്മൾ ഇവിടുന്ന് വണ്ടി വാങ്ങുന്ന എല്ലാവർക്കും നമ്മൾ ഒരു വണ്ടി വാങ്ങുന്ന ആൾക്ക് നമ്മളൊരു 10 കൂപ്പൺ കൊടുക്കും.
ആ ഓക്കെ.
ഇത് എല്ലാ ആഴ്ചയും നറുക്കെടുപ്പുണ്ട്. അതുപോലെ മാസമുണ്ട്, മാസമാണ് വമ്പർ വരുന്നത്.
ആ വരിക. ഓക്കെ.
അത് ഓരോ കാറ്, അതുപോലെ ആഴ്ചയിലും മറ്റുള്ളതിലൊക്കെ വരുമ്പോൾ നമുക്ക് ബുള്ളറ്റുകൾ, പിന്നെ അതുപോലെ washing machine, TV, fridge, അങ്ങനത്തെ നിരവധി സമ്മാനങ്ങളുണ്ട്.
എല്ലാ മാസവും ഓരോ വണ്ടി വെച്ച് കൊടുക്കും. ആ ആ ആ ആ ഹാ ഹാ ഓക്കെ. ആ
അപ്പോൾ നമ്മളെ വണ്ടി പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് ഒരാൾക്ക് നമ്മൾ 10 കൂപ്പൺ കൊടുക്കും.
ആ ഓക്കെ. ആ ആ
അവർ ഭാഗ്യശാലി ആണെങ്കിൽ അവർക്ക് കാറോ ബുള്ളറ്റോ സ്കൂട്ടിയോ എന്തെങ്കിലും കിട്ടും.
ആ എല്ലാം കിട്ടും.
കാരണം നമുക്ക് ഒന്നല്ല 5 കാറുണ്ട്.
ഓക്കെ. ആ അതെ അതെ അതെ.
അപ്പോൾ 5 പേർക്ക് കിട്ടും കാറുകൾ. അതേപോലെ തന്നെ 10 പേർക്ക് ബുള്ളറ്റ് കിട്ടും, 40 പേർക്ക് സ്കൂട്ടി കിട്ടും.
ഓക്കെ. ചുരുക്കി പറഞ്ഞാൽ ഇപ്പം ഈ വയനാട്ടിലെ വ്യാപാരി വ്യവസായികളുടെ എല്ലായിടത്തും ഈ കൂപ്പൺ ഉണ്ടാവും.
ഇതെല്ലാവരും എടുക്കാം.
സാധനങ്ങൾ മേടിക്കുന്നവർക്ക് ഓരോന്നോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ 10 എണ്ണം വെച്ച് കൊടുക്കും, അല്ലാത്തത് ഓരോന്ന് വെച്ച് കൊടുക്കും.
10 എണ്ണം വെച്ച് കൊടുക്കുന്നവർ ഓരോന്ന് വെച്ച് കൊടുക്കുന്നവരുണ്ടാവാം.
ഓക്കെ.
അതെ അതെ, ഭാഗ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗ്യശാലി നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ കാർ കിട്ടും.
അപ്പോൾ നിങ്ങൾ നോക്കിക്കോട്ടെ അല്ലേ? ആർക്കെങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ നോക്കാലോ. ആ,
നമ്മളെ സെക്കൻഡ്സ് കാറാണുള്ളത്, പക്ഷെ ഭാഗ്യശാലി നിങ്ങളാണെങ്കിൽ പുതിയത് കിട്ടും.
അത്രേ ഉള്ളൂ. ആ, ഓക്കെ.
പിന്നെ അതുമല്ല, ഇനിയിപ്പം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇതല്ലാണ്ട് വേറെ നിരവധി സമ്മാനങ്ങളുണ്ട്.
ആ, എന്തെങ്കിലും ഒന്ന് കിട്ടൂലേ?
പിന്നെ അതുപോലെ തന്നെ 1000 രൂപയുടെ അല്ലാതെ ഇങ്ങോട്ട് 1000 രൂപയുടെ പിന്നെ വൗച്ചർ കൂപ്പൺ ഉണ്ട്.
ആ, അതുണ്ട്.
അത് നമുക്ക് എന്ത് വേണേൽ എവിടെ നിന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, അതും കിട്ടും.
അടിപൊളി. ഓക്കെ, അപ്പം എന്താ ഇത്ര സാധനങ്ങൾ അതിലുണ്ട് അല്ലേ?
അതെ അതെ. അപ്പം നമ്മളെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തതിന് നിങ്ങൾക്ക് ഈ സമ്മാനം നിങ്ങൾ ഭാഗ്യശാലിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും.
ആ, അടിപൊളി. അപ്പം നമ്മൾ ലേശം ഇരുടായവാനായില്ലേ? നമുക്ക് വേഗം തുടങ്ങിയാലോ?
പിന്നെന്താ, തീർച്ചയായിട്ടും തുടങ്ങാം.
നല്ല അടിപൊളി ഒരു മാരുതി ഉണ്ടല്ലോ. ഇതേതാ മോഡല്?
ഇത് 2001 മോഡലാണ്.
ഒന്നാണ്.
ആ, നല്ല നീറ്റ് വണ്ടിയാണ്.
ആ, നല്ല വൃത്തിയുണ്ട് അല്ലേ? ഈ ഒന്ന് വണ്ടി ഇതിൻ്റെ ഇന്റീരിയർ നോക്കണ്ട നിങ്ങൾ, ഇന്റീരിയർ കാണേണ്ട കാഴ്ചയാണ്. നല്ല അടിപൊളി സീറ്റ് കവർ. ഇത് AC ഉണ്ടോ?
ഇത് AC ഉണ്ട്, പിന്നെ MPFI എഞ്ചിനാണ് വരുന്നത്.
ആ ആ ആ ആ MPFI ആയതുകൊണ്ട് പിന്നെ എന്തായാലും നല്ല മൈലേജ് കിട്ടും അല്ലേ?
പിന്നെ അതേപോലെ മൈലേജും കിട്ടും. പിന്നെ അതുപോലെ തന്നെ സ്റ്റാർട്ടിംഗ് പ്രോബ്ലം കാര്യങ്ങളൊന്നും വരില്ല.
ഒന്നും ഉണ്ടാവില്ല. ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു 58 രൂപയ്ക്ക് കൊടുക്കാം.
2001 വണ്ടി അല്ലേ?
2001, 28 വരെ പേപ്പറും ഉണ്ട്.
അടിപൊളി. അതിൻ്റെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഈ വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ നോക്കണം കേട്ടോ.
ഇൻഷുറൻസ്,
അതും വെറും 58,000 രൂപയ്ക്കാണ് തരുന്നത് അല്ലേ?
അതെ,
ആ, ഇൻഷുറൻസ്
ഇൻഷുറൻസും പുതിയതാണ്.
പുതിയതാണ്.
ആ,
ഓക്കെ, വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഒരു അപാകതയോ കാര്യങ്ങളൊന്നുമില്ല.
ഇതിനൊക്കെ പിന്നെ എന്ത് ചോദിക്കാനല്ല അപാകത.
അതെ, ഇത് 2008 മോഡല്.
ഇതാണെങ്കിലോ മോഡൽ ഏതാ? 8ആണ്.
ആ, ഇത് ഓട്ടം 87,000 കിലോമീറ്ററാണ് നിലവിൽ കാണിക്കുന്നത്.
ഇത് ഓടിയതോ? ആ, പക്ഷെ അതൊന്നും ഓട്ടം ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ.
അതെ
ഇതൊന്നും ഒരു ജെന്യൂനിറ്റിയും പറയുന്നില്ല. ചിലപ്പോൾ ഒന്ന് ഓടിയിട്ടൊക്കെ തിരിഞ്ഞതോ മീറ്റർ മാറിയതൊക്കെ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ
ഒന്നും പറയാൻ പറ്റൂല. 2008 മോഡലുണ്ട് അല്ലേ?
അതെ അതെ. അതായത് 4 പുതിയ ടയറാണ്, AC വരുന്നുണ്ട്.
പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
എന്താ വില നമുക്ക്?
ഇത് നമുക്കൊരു 75,000 റുപ്യക്ക് കൊടുക്കാം.
വെറും 75 രൂപ.
75 രൂപയ്ക്ക്.
2008 മോഡൽ അല്ലേ?
2008, 28 വരെ പേപ്പറുണ്ട്.
പേപ്പറുള്ള വണ്ടി. ഈ മാരുതിയിലൊന്നും നമുക്ക് പിന്നെ ലോണൊന്നും കിട്ടൂലല്ലോ അല്ലേ?
പിന്നെന്താ, ഇതിന് നമ്മൾ വയനാടുള്ള കസ്റ്റമർക്കാണെങ്കിൽ 40,000 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, അത്ര ലോണും കൊടുക്കാം. അപ്പോൾ പിന്നെ എന്ത് വേറെന്ത് വേണമല്ലേ?
40,000 രൂപ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും 78,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്താൽ 40 രൂപ ലോണും തരും. അതുപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ?
അൾട്ടോ ആണെങ്കിൽ നമുക്ക് 2005 മോഡലാണ്.
5ആണ്.
26 വരെ പേപ്പറുണ്ട്.
2005 വണ്ടി 26 വരെ പേപ്പറുള്ളത്. അത്യാവശ്യം ബോഡി വൈസ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നീറ്റാണ്. മേജർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആക്സിഡൻറ്റോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഈ സ്ട്രക്ചറൽ ഡാമേജ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ലില്ല, നിലവിലൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ സീറ്റുകളൊക്കെ കമ്പനി വന്ന സീറ്റാണ്, പക്ഷെ മോശമല്ല അല്ലേ?
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്.
ആ, ഇതിൽ AC power സ്റ്റിയറിംഗും ഉണ്ടോ?
ഇല്ല, സാധാ സ്റ്റാൻഡേർഡാണിത്.
സ്റ്റാൻഡേർഡാണ്.
അതെ അതെ.
AC ഇല്ല, പവർ സ്റ്റിയറിംഗും ഇല്ല.
ഇല്ല, ഇത് നമുക്കൊരു 60,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില? 60 റുപ്യ കൊടുക്കാം. പക്ഷേ അത്യാവശ്യം ആ ആ വൃത്തിയുണ്ടല്ലേ?
2005 സ്റ്റാൻഡേർഡ്, പക്ഷേ 26 വരെ പേപ്പറുണ്ട്, വൃത്തിയുണ്ട്, അത്യാവശ്യം നല്ല. പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, മെക്കാനിക്കൽ ഫുൾ ഫിറ്റ്, ഒന്നും മാറിയിട്ടില്ല.
മാത്രമല്ല ഈ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല. അടിപൊളി. ഈ കച്ചവടക്കാർക്കൊക്കെ വേണമെങ്കിൽ ചെറിയ പരിപാടിക്കൊക്കെ എടുക്കാം അല്ലേ?
പിന്നെ അത് അൾട്ടോ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒരു സ്കൂട്ടിയൊക്കെ ഉപയോഗിക്കണ പോലെ തന്നെ അത്ര മെയിൻ്റനൻസ് വരും.
ആ, വെറും 60,000 റുപ്യല്ലേ ഉള്ളൂ അല്ലേ? ആയിക്കോളൂ, എന്ത് പറയാനാ.
അതെ.
ഓക്കെ, ഇത് നോക്കിയോ. കേട്ടനാണെങ്കിലോ?
ഇത് കേട്ടൻ 2014 മോഡൽ VXI ആണ് വരുന്നത്.
14 VXI, 14-ലെ Full option വണ്ടി അല്ലേ?
VXI. അതെ അതെ, നല്ല നീറ്റ് വണ്ടി, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ. ആ, ഇൻറ്റീരിയറും കാണിച്ചു തരാം. ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
പിന്നെ AC power സ്റ്റിയറിംഗും 2 door power വിൻഡോയും വരും അല്ലേ?
അതെ
VXI ആയതുകൊണ്ട് 2 ഡോർ പവർ വിൻഡോ വരും. KL 10 registration.
അതെ, നാലും പുതിയ ടയറാ, യോക്കോമൻ്റെ പുത്തൻ ടയറാണ്.
ടയറും ഉണ്ടല്ലോ അത്യാവശ്യം. യോക്കോമയാണല്ലോ, കുറയ്ക്കണ്ട, നല്ല തന്നെ നടന്നോട്ടെ.
അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണെങ്കിൽ എത്ര വരും?
ഇത് നമുക്ക് റേറ്റ് വരുന്നതാ.
ആ,
റേറ്റ് ആണെങ്കിൽ നമുക്കൊരു 2,35,000 രൂപയ്ക്ക് കൊടുക്കാം.
അത് 14 മോഡലുള്ളതുണ്ടോ അല്ലേ?
അതെ, ഒരു 2 ലക്ഷം രൂപ നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്യാം.
ഓക്കെ. അത് കിലോമീറ്റർ വരുന്ന പറഞ്ഞാൽ നമ്മൾ
കിലോമീറ്റർ 1,13,000 കിലോമീറ്റർ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, 2.30 ആണ്. അത് 14 മോഡലായതുകൊണ്ടാണ് 2.30 റേറ്റ് വരുന്നത്.
അതെ അതെ, 2.35, 2.
35 അല്ലേ?
പക്ഷെ വേറെ ഒന്നുമില്ല, ഇതൊക്കെ നമുക്ക് എപ്പോൾ എടുത്താലും ആ കൊടുക്കുമ്പോഴും ആ പൈസയിൽ ഒരു രൂപ കുറയില്ല.
ആ ആ കുറയൂല. അതെ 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 അതെ.
അതൊക്കെ പിന്നെ നമ്മൾ തന്നെ ഇത് പർച്ചേസ് ചെയ്യുമല്ലോ, റിട്ടേൺ
ഈ ക്വാളിറ്റിയുള്ള വണ്ടികൾ കിട്ടാനും പാടല്ലേ ഇതൊക്കെ?
പാടാണ്. അതെ അതെ.
അതെ അതെ. അപ്പോൾ എന്തായാലും ഇത് 2.35 വരുന്നത്. നോക്കിക്കോ. ഇനി ഇതാണെങ്കിലോ
ഇത് സെയിം 2014 മോഡൽ VXI, ഇതും 2.35 തന്നെ വരുന്നത്, സെയിം റേറ്റ് ആണ്.
VX തന്നെയാണ്, സെയിം റേറ്റ് അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ഒന്ന് പോളിഷ് ചെയ്യാണ്ട് കുറച്ച് പൊടി ഉണ്ടെന്നുള്ളൂ. വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ല. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഇതിന് ഫ്രണ്ടിലത്തെ ഗ്ലാസ് മാത്രം റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
ആ ഉണ്ടല്ലേ.
ആ, മേജർ ഒന്നുമില്ല, ബോണറ്റ് ഒന്നും മാറിയില്ല, വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഒന്നുമില്ല. ആ, ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. ഇതിലും AC power സ്റ്റിയറിംഗും 2 door power വിൻഡോയും ഉണ്ട്. ഇതും 2.35 തന്നെ അല്ലേ?
ഇത് 2.35, ഇതിന് 2 ലക്ഷം രൂപ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യും. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന റേറ്റുകൾ എന്തെങ്കിലും കുറയാണ്ടോ?
ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്യാം.
ചെയ്യാം അല്ലേ? ഒരു എണ്ണ പൈസയിലും കുറച്ച് കൊടുക്കാം.
അതെ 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 അതെ.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ ഒരു സാൻഡ്രോ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2011 മോഡലാണ്.
11 അത്യാവശ്യം മോഡലുള്ള വണ്ടി, പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ ബോഡി.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഇല്ല എന്നല്ല, പക്ഷെ എന്താ പറയുക, പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാവും. ഇന്റീരിയർ കാണിച്ചു തരാം. ഇത് AC power സ്റ്റിയറിംഗും 2 door power window വരും. 11-ലെ ഓടിയതോ അറിയോ?
ഇത് കിലോമീറ്റർ 1 ലാക്ക്, 1 ലക്ഷം കിലോമീറ്റർ.
1 ലാക്ക്. ഇപ്പോൾ ജെന്യൂനിറ്റി ഒന്നും പറയണ്ട അല്ലേ?
അതെ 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 അതെ, പറയൂല.
കാരണം പഴയ വണ്ടികളാകുമ്പോഴേ ഹിസ്റ്ററി ഒന്നും കിട്ടൂല ഇതിനൊന്നും. അതുകൊണ്ടാണെന്ന് നമ്മൾ ഉറപ്പിച്ച് പറയേണ്ട കാര്യമില്ല.
അതെ അതെ.
11 വണ്ടി എന്താ വില?
ഇത് നമുക്കൊരു 1,20,000 രൂപയ്ക്ക് കൊടുക്കാം.
1.20-ന് കൊടുക്കാം. ആ ആ
2011 മോഡൽ വണ്ടിയാണ്. ഇതൊരു 90,000 1 ലാക്ക് വരെ നമുക്ക് ഫിനാൻസ് അവൈലബിൾ. ഒരു 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
ആ അത്ര മതി അല്ലേ?
അത്ര മതി.
അത് KL 12 വണ്ടിയാണ് കേട്ടോ.
ആ, വയനാട് രജിസ്ട്രേഷൻ.
വയനാട് വണ്ടി തന്നെയാണ്. പക്ഷെ മോശമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ.
നിങ്ങൾ നോക്കിക്കോ, വെറും 1.20 വരുന്നുള്ളൂ. അതുപോലെ തന്നെ റിറ്റ്സോ
റിറ്റ്സ് ഇത് 2014 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
14 രജിസ്ട്രേഷൻ, പെട്രോളാ അല്ലേ?
അതെ, Petrol VXI.
ആ, മോശമില്ലാത്തൊരു നല്ല അലവിലും ചെയ്തിട്ടുണ്ട്. ടയർ ആവറേജ് ആണ്, പക്ഷെ ഇന്ത്യയിൽ അടിപൊളി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് 14 എത്ര ഓടിയിട്ടുണ്ട്?
ഇത് പിന്നെ ഇപ്പം നിലവിൽ 70,000 കാണിക്കുന്നത്, പക്ഷെ ഇത് കമ്പനി സർവീസ് അല്ല.
ആ അല്ല, അപ്പോൾ ജെനുവിനിറ്റി പറയണ്ട.
അല്ല അല്ല. അതെ അതെ.
ഓടിക്കാനൊക്കെ എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി പക്ക, ബാക്കിയെല്ലാം ഓക്കെയാണ്, മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റ്.
ആ, ഇതൊരു സ്പെഷ്യൽ എഡിഷനാ അല്ലേ?
അതെ അതെ.
അതിൻ്റെ സീറ്റ് കവറൊക്കെ നോക്കി എന്ത് വൃത്തിയാണ്. ഓവറോൾ വണ്ടീൻ്റെ വേറെ ഭാഗത്തുകളൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, പെട്രോൾ ആണ്, അത് 14 മോഡൽ അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇതിപ്പോൾ എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു 3,20,000 രൂപയ്ക്ക് കൊടുക്കാം.
3.20-ന് 14 വണ്ടി.
14 രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം.
ആ, അതിൽ ഒരു വേറെ അപാകതകളും ഇല്ല.
അപകടങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല, ആക്സിഡൻ്റ് ഇല്ല.
ആ,
ഒരു 3 ലക്ഷം രൂപേനെ അടുപ്പിച്ച് നമുക്ക് ഫിനാൻസും അവൈലബിളാണ്.
ഫിനാൻസ് അവൈലബിളാണ്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഒരു 20,000 രൂപയും കൊണ്ട് വന്നാൽ ഇറക്കി കൊണ്ടുപോകാം.
കൊടുക്കാം.
മേജർ പ്രശ്നങ്ങളില്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും.
ഈ എപ്രോണൊന്നും പോയിട്ടുണ്ടാവില്ലല്ലോ?
ഒരു റീപ്ലേസ്മെൻറ്റ് ബോണറ്റ് ഗ്ലാസ്സുകളോ ഡോറുകളോ ഒന്നും മാറിയിട്ടില്ല, ഫുള്ള് ഗ്യാരണ്ടിയാണ്.
ആ, ഓക്കെ, അപ്പം നോക്കിക്കോളൂ കേട്ടോ.
നമ്മളെന്തായാലും വണ്ടീൻ്റെ ഈ കുറച്ച് എക്സ്പീരിയൻസ് നമുക്കുണ്ടല്ലോ, നമുക്ക് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് കറക്റ്റായിട്ട് നോക്കാൻ അറിയാം.
മോഡല്. ആ അതെ, പിന്നെ അറിയാം. അതെ, അല്ലാണ്ടിപ്പോൾ ഇതുവരെ വിറ്റൊന്നും അങ്ങനെ ആവൂലല്ലോ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കേസുകൾ നമ്മൾ ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും 14 വണ്ടി 3 ലക്ഷം രൂപ ലോണിൽ 20,000 രൂപ കൊണ്ടുവന്ന് ഇറക്കി കൊണ്ടുപോകാം. അതും ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ
ഇത് വെർണ 2013 രജിസ്ട്രേഷനാണ്.
വെർണ ഫസ്റ്റ് അറിയേണ്ടത് ഡീസലാണോ പെട്രോൾ ആണോ എന്നുള്ളതാണ്.
ഇത് പെട്രോള്.
പെട്രോളാണ്.
ആ, Full option.
പെട്രോൾ ഫുൾ ഓപ്ഷൻ അല്ലേ? നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ വണ്ടി.
ഫുൾ ഓപ്ഷൻ ഏറ്റവും ടോപ്പല്ല, ടോപ്പിൻ്റെ തൊട്ട് താഴെ SX.
ആ, SX ഓപ്ഷനിലല്ല, പക്ഷേ SX അല്ലേ? എല്ലാവിധ ഫീച്ചേഴ്സും വരും, വേറെ വ്യത്യാസമൊന്നുമില്ല അല്ലേ?
അതെ അതെ,
അലവീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് ഉണ്ടാവില്ല.
ഇതിന് ഉണ്ടാവില്ല. അതെ അതെ. ഇതിൻ്റെ ഇൻറ്റീരിയർ ലേശം, അതായത് സീറ്റ് കമ്പനി സീറ്റ് ലേശം അഴുക്കായിട്ടുണ്ട്. ഒരു സീറ്റ് കവർ അടിച്ചാൽ അടിപൊളിയായി അല്ലേ?
അതെ അതെ, സീറ്റ് കവർ മാത്രം ചെയ്യുള്ളത്, വന്നിട്ടേ ഉള്ളൂ വണ്ടി.
ആ, വന്നിട്ടുള്ളൂ.
നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ചെയ്യും.
അപ്പോൾ നിങ്ങൾ സീറ്റ് കവർ അടിച്ചു കൊടുക്കും.
പിന്നെന്താ.
അടിപൊളി. അതായത് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
അതെ,
ബട്ടൺ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സംഭവം ഉണ്ട്. ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞാൽ 13?
2013 രജിസ്ട്രേഷൻ.
ഓടിയതോ?
ഇത് 1,40,000 കിലോമീറ്റർ ഓട്ടം.
പെട്രോളാണ്. ആ, അപ്പം പിന്നെ വേറെ കാര്യമുണ്ട്, പെട്രോൾ ആയതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
പെട്രോളാണ്, കമ്പനി സർവീസുണ്ട്. ഒന്നും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല.
ആ, കുറച്ച് കൂടുതൽ ഓടിയാലും വിഷയമില്ല.
അതെ അതെ അതെ,
പക്ഷേ എങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്യുക, നല്ലോണം ചെക്ക് ചെയ്തെടുക്കുക. പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി കറക്റ്റ് ഉണ്ട്. ഇത്
ഓക്കെ. ഈ സീറ്റ് കവർ മാറ്റിയും കൊടുക്കാം.
സീറ്റ് കവർ നമുക്ക് പുതിയത് അടിച്ചും കൊടുക്കാം.
ആ, ഇതിപ്പോൾ എന്താ റേറ്റ്?
ഇത് നമുക്കൊരു 3.25-ന് കൊടുക്കാം.
3.4 കൊടുക്കാം അല്ലേ?
ആ, വെർണയാണ്, അടിപൊളി വണ്ടിയല്ലേ.
അടിപൊളി. ആ, പിന്നെ അത് 13 മോഡലുണ്ട് അല്ലേ?
അതെ അതെ,
3,25,000 രൂപയ്ക്ക് ഇതാ ഇത്രയും നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി കിട്ടും. ഒരു 12 13 മൈലേജ് മതി എന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് സാധനം അല്ലേ?
ലോങ് ഡ്രൈവിനൊക്കെ ഒരു 15-16 കിട്ടും.
ഹൈവേ കിട്ടും, പക്ഷേ ട്രാഫിക്കിലാണ് ഞാൻ പറഞ്ഞത് അല്ലേ?
ആ, ഹൈവേക്ക്. അതെ അതെ അതെ
പക്ഷേ മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ യാത്രാ സുഖമാണ്.
അതെ അതെ, നല്ല യാത്രാ സുഖമുള്ള വണ്ടി.
ആ, നല്ല സാധ്യത
പിന്നെ ഹുണ്ടായിൻ്റെ വണ്ടികൾ ഇയോൺ ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികളും അടിപൊളിയല്ലേ.
അങ്ങോട്ട് നല്ല വണ്ടികൾ തന്നെയാണ്.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, മിസ് ചെയ്യണ്ട. അതും 3.25 അല്ലേ?
3.25.
ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് 2014 മോഡൽ വണ്ടിയാണ്.
ആ, 14 ഓടിയതോ?
14 ഓട്ടിയത് ഇത് 1,03,000 കിലോമീറ്റർ.
പെട്രോൾ അല്ലേ?
Petrol, full company service.
Company സർവീസും ഉണ്ട്.
ആ,
വേറെ അപാകതകൾ എന്തെങ്കിലും പറയണോ?
ഇതിൽ അപാകതകളുണ്ട്.
എന്താ ഉള്ളത്?
രണ്ട് ഡോറ് റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
ഫ്രണ്ടോ ബാക്കോ?
ഈ റൈറ്റ് സൈഡത്തെ രണ്ട് ഡോർ, അത് ചെറിയ ഗേറ്റിനൊരു പറഞ്ഞിട്ട് ചെറുതായിട്ട് വന്നപ്പോൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ മാറിയതാണ്.
ആ ആ, മാറിയതല്ലേ?
അല്ലാണ്ട് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
പിന്നെ ഇത് A to Z ഇത് മുഴുവനായിട്ടും കമ്പനി സർവീസും ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്. ഓക്കെ, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള.
അപ്പോൾ ഈ റൈറ്റ് സൈഡിലാണ് ഡോറാണ്. ഇത് VXI അല്ലേ?
VXI petrol ഇല്ല, VXI.
VXI ആണോ LXI ആണോ? VXI ആണല്ലേ?
4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരും.
ആ, അതെ അതെ.
സെൻട്രൽ ലോക്ക്, പിന്നെ ടയറ് പുതിയ 4 അപ്പോളോൻ്റെ ടയർ ഇട്ടിട്ട്.
ഈ രണ്ട് സൈഡിലെ ഡോറ് മാറിയില്ലേ? ആ, പുത്തൻ. ഇത് സംഭവം പുത്തൻ ടയർ കേട്ടോ, നല്ല കടുംപുത്തൻ ടയറാണ്.
അതെ അതെ,
ഈ മേജർ പ്രശ്നങ്ങളും ബോണ്ടോ?
മേജർ ഒന്നുമില്ല. ബോണറ്റ് ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ആ, ആ രണ്ട് ഡോറ് മാത്രം
ഈ ഡോറ് ചെറിയ സ്ക്രാച്ച് വീണ്ടും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ ചെയ്തതാണ്.
ചെയ്താ അല്ലേ? ഓക്കെ, എന്തായാലും വണ്ടി നല്ല സെക്കൻഡാണ്.
പക്ക. പിന്നെ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്കൊരു 3.95-ന് കൊടുക്കാം.
3,95,000 രൂപ,
95. അതിൽ 2014 മോഡൽ, ഒരു 3.5 രൂപ ഫിനാൻസും അവൈലബിൾ.
2014. ഓക്കെ, 3,95,000 രൂപ പെട്രോൾ വണ്ടിയാണ്, 14 മോഡലുണ്ട് അല്ലേ?
അതെ, മോഡലുണ്ട്.
ആ,
ഇതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
വേറെ അപാകതകളും ഇല്ല.
ഒന്നുമില്ല, ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്.
അതെ,
പിന്നെ മെക്കാനിക്കൽ കാര്യങ്ങളെല്ലാം ഫുൾ ഫിറ്റ്.
ഫിറ്റാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. റേറ്റ് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? കുറച്ച് കൊടുക്കാം.
അതെ അതെ, അത് നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
അടിപൊളി. ഇനി ഇതാ പുതിയ മോഡൽ വാഗണറാണെങ്കിലോ?
ഇത് 2021 മോഡലാണ് വാഗണർ, ZXI, ഏറ്റവും ടോപ്പ് എൻഡ്.
ആ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ആ, പെട്രോൾ Auto manual.
പെട്രോൾ അല്ല, പെട്രോൾ ഓട്ടോമാറ്റിക്കാ? Manual അല്ലേ?
ആ
9-ാം മാസം 21-ാം തീയതി ഇറങ്ങി, 21-ാം വർഷം ഇറങ്ങിയ വണ്ടിയാണ്.
അതെ അതെ, ലാസ്റ്റ് വേണം.
ലാസ്റ്റ് വണ്ടി അല്ലേ? ഇത് ഓടിയതോ?
ഇത് വെറും 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ലോ കിലോമീറ്റർ അല്ലേ?
Low kilometre.
ZXi എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ.
ഏറ്റവും ZXi. അതെ അതെ.
ZXi plus വന്നിട്ടുണ്ട് ഇതിൽ.
അത് പിന്നെ അല്ല വന്നേ, 22-ന് ശേഷമല്ലേ.
21-ൽ വന്നിട്ടില്ല. അതെ അല്ലേ? അപ്പം അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ, കമ്പനി സീറ്റ്, പിന്നെ അതുപോലെ കമ്പനി ബാക്കിൽ സീറ്റിൻ്റെ കവർ വരുമ്പോൾ പൊളിച്ചില്ല.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ അതെ അല്ലേ? ശരി, നല്ല വൃത്തിയുണ്ട് വണ്ടി.
നിർത്തി നീറ്റ് ആൻഡ് ഗ്ലോറി.
രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും.
അതെ
ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ആയില്ലേ ഈ സാധനം വന്നപ്പോഴത്തേക്കും?
അതെ അതെ.
ഇത് 1.1 ലിറ്റർ ആണോ 1.5 ആണോ? അല്ല, 2 1.2 അല്ലേ?
1.2, 1.2 ആ വരുന്നത്.
സോറി, 1.5 അല്ല കേട്ടോ, പറഞ്ഞാൽ മാറിപ്പോയതാ.
അല്ല,
1.2 വരുന്ന VXi വണ്ടി അല്ലേ? ആ, ഒന്നുമില്ല,
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു അപാകത്തിൽ 25,000 ജെനുവിൻ സർവീസാണ്, കമ്പനി സർവീസ് ഉണ്ട്.
സർവീസാ, അടിപൊളി. പിന്നെ വിലയാണെങ്കിലോ?
ഇത് നമുക്കൊരു 5,90,000 രൂപ, 5.90-ന് കൊടുക്കാം.
5.90, 21 മോഡൽ അല്ലേ?
21 മോഡൽ.
ശരിക്കും ഒരു പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് നല്ല ബെനിഫിറ്റിൽ എടുക്കാം.
പിന്നെന്താ, 1.5 ലക്ഷം രൂപ, 1.75 ലക്ഷം രൂപയുടെ മാറ്റമുണ്ട്.
ആ, എനിക്ക് തോന്നുന്നു VXIയിൽ ഇപ്പോൾ എനിക്ക് അല്ല, ഇത് ZXi ആണല്ലോ അല്ലേ?
ഇത് ZXi ആണുള്ളത്.
ശരിയാ. ആ, ZXIയിൽ 1.2 വരും.
അത് 2 വരും,
VXIയിലൊന്നും 1 ലിറ്ററേ വരുള്ളൂ, അതാണ് ഞാൻ ചോദിച്ചത്.
1 ലിറ്ററേ വരുള്ളൂ.
അതെ.
അതെ അതെ അതെ.
ഇനി അതേപോലെ തന്നെ ഇതാണെങ്കിലോ ബ്രെസ്സ?
പ്രസ് നമുക്ക് വരുന്നത് ഡീസലാണ്, 2017 മോഡൽ ഡീസൽ.
ആ, 17 ഡീസൽ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി.
അതെ അതെ, നല്ല ക്വാളിറ്റി വണ്ടി. ഇത് VDIയിൽ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
VDI ഓപ്ഷനില്ല.
ആ ഓപ്ഷൻ
ആ, അലവിയിലില്ല, ബാക്കി ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലേ?
ബാക്കിയെല്ലാം ഉണ്ട്.
ബട്ടൺ സ്റ്റാർട്ടൊന്നും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
അതെ അതെ,
പിന്നെ നല്ല കട്ട ടയർ, നാലും പുത്തൻ ടയറാണ്. ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ 4 ഡോർ വിൻഡോയും നല്ല അടിപൊളി സീറ്റ് കവർ, കമ്പനി സീറ്റാണ്. നല്ല നീറ്റല്ലേ വണ്ടി?
നല്ല നീറ്റ്. ഇതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
ആ, ഓടിയതോ?
ഫുള്ള് കമ്പനി സർവീസ്. ഓടിയത് 1.10.
ആ,
അതിൽ 1 ലാക്കിൽ മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനിയും തന്നെ ചെയ്താ.
ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
അതായത് ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ മാറി.
ടൈമിങ് ചെയിൻ എല്ലാം മാറിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും 1 ലാക്ക് ഇപ്പോൾ നിലവിൽ 1 ലാക്ക് 10, 1.10.
1.10, 1,10,000.
ആ ഓക്കെ, വേറെ അപാകതകളില്ലാന്ന് ഗ്യാരണ്ടി അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഇതൊക്കെ 100% നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. കാരണം ഇതൊക്കെ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഗ്യാരണ്ടി കൊടുക്കാം. അതെ അല്ലേ?
പിന്നെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അതെ,
ഓക്കെ, പിന്നെ ഡീസലായതുകൊണ്ട് നല്ല മൈലേജും കിട്ടും.
മൈലേജ് 18-20 വരെ എന്തായാലും മൈലേജ് കിട്ടും.
ആ, കിട്ടും കിട്ടും. പിന്നെ ഓക്കെ, ഇത് നമുക്ക് റേറ്റോ?
ഇത് നമുക്കൊരു 7,20,000 രൂപയ്ക്ക് കൊടുക്കാം.
അത് 2017 വണ്ടി അല്ലേ?
17 വണ്ടി 7.20-ൽ, അതിലൊരു 7 ലക്ഷം രൂപ ഫിനാൻസും അവൈലബിൾ
ആ, ഉറപ്പായിട്ടും കിട്ടും. പിന്നെ ഇതൊക്കെ നല്ല ഫണ്ടിങ് ഉള്ള വണ്ടിയാ അല്ലേ?
വണ്ടിയല്ലേ. അതെ അതെ അതെ.
അന്ന് ഇന്ന് മാർക്കറ്റിൽ ഒരേപോലെ നിൽക്കുന്ന വണ്ടിയാ.
പിന്നെ ഇത് ഡീസൽ 2019 വരെ ഉള്ളൂ.
ഓക്കെ,
അത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്തു ഡീസൽ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ഇപ്പോൾ ഡീസൽ കിട്ടാനുമില്ല.
ആ, ഡീസൽ ഇപ്പോൾ ഇല്ലല്ലോ, അതുകൊണ്ട് നല്ല എന്താ പറയുക എൻക്വയറി ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും 17 വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി നിങ്ങൾ നോക്കിക്കോ, മിസ് ചെയ്യണ്ട. ഇതൊക്കെ മിസ് ചെയ്താൽ അതെ സിംഗിൾ ഓണർ വണ്ടി പിന്നെ കിട്ടൂല കേട്ടോ.
സിംഗിൾ ഓണർ കേട്ടോ.
അത് വയനാട് വണ്ടിയാണേ. അതുപോലെ തന്നെ ഇതാണെങ്കിലും റിറ്റ്സ്
റിറ്റ്സ് ഇത് 2010 മോഡൽ വണ്ടിയാണ്.
10ആണ്.
ആ 10ആണ്.
ആ, അത്യാവശ്യം ഒന്ന് വൃത്തിയുണ്ട് അല്ലേ?
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആ, LXi ഓപ്ഷനിലാണ്.
LXI option വരുന്ന. ആ
ഓക്കെ, ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല നീറ്റാണ്. LXi ഓപ്ഷനിൽ വരുമ്പോൾ 2 ഡോർ വിൻഡോ വരുമോ? ഇല്ല അല്ലേ?
ഇല്ലില്ല, അല്ല LXI option എന്താ പറഞ്ഞു.
ഒന്നുമില്ല. ഓ, LXi ആണ്.
ആ
അപ്പോൾ പവർ വിൻഡോസ് ഉണ്ടാവില്ല, AC power സ്റ്റിയറിംഗും മാത്രം.
ഇല്ല ഇല്ല, അതിലിപ്പോൾ ആലോയി മാത്രം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, AC power സ്റ്റിയറിംഗും ഉണ്ടാവും, വേറെ ഒന്നുമില്ല.
അതെ,
ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
2010 പെട്രോൾ അല്ലേ?
പെട്രോള് ഓടിയത് 1 ലാക്ക്, 1 ലക്ഷം കിലോമീറ്റർ.
പെട്രോള്. ഓടിയതോ? 1 ലക്ഷം ഓടി അല്ലേ?
ആ അപാകതയും കാര്യങ്ങളൊന്നുമില്ല, മെക്കാനിക്കലെല്ലാം ഫിറ്റാണ്.
എന്തെങ്കിലും അപാകതമായിട്ടുണ്ടോ? ആ
പിന്നെ ഇത് റിന്യൂവൽ എടുക്കാനായിട്ടുണ്ട്. ഒരു 2-3 മാസം കഴിഞ്ഞാൽ റിന്യൂവൽ എടുക്കണം.
ആ, അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം വെച്ചിട്ട് ഇപ്പോൾ നേർ പകുതി പൈസ കൂടുതൽ കൊടുക്കണ്ടേ?
15 വർഷമായ വണ്ടിക്ക് ആയിട്ടില്ല അല്ലേ?
ഇല്ല, ഇപ്പം അത് പ്രാബല്യത്തിലായിട്ടില്ലല്ലോ, ആയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
അതും വലിയൊരു പ്രശ്നമൊന്നും വരൂല അല്ലേ?
പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞത് ഇതിനൊക്കെ വരുന്നത് ആകെ 8,600 ടാക്സ് വരുന്നത്.
ടാക്സ് വരിക.
അതിൻ്റെ 50% പറയുമ്പോൾ ഏകദേശം 4,000 5,000 രൂപ തന്നെ കൂട്ടിക്കോ, ഒരു 12,000 രൂപ ടാക്സ് വരും, അത്രേ ഉള്ളൂ.
ആ 4 രൂപ കൂട്ടിക്കോ. അതെ അതെ, അടയ്ക്കണം.
അത് 5 വർഷത്തേക്കല്ലേ,
അതെ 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 അതെ. അതിപ്പോൾ വലിയ സംഭവമായിട്ടൊന്നും കാണാനില്ല അല്ലേ?
കാണാനൊന്നുമില്ല, അതൊന്നും ഒരു പ്രശ്നമല്ല.
ഇനിയിപ്പോൾ കുറേ പേര് അതും പറഞ്ഞ് കമൻറ്റ് ഇടാൻ തുടങ്ങും, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
<laughs> അതെ, ഇത് നമുക്കൊരു 1,75,000 രൂപയ്ക്ക് കൊടുക്കാം, 1.75 കൊടുക്കാം.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില? 1.75. ആ ആ അതല്ലേ, നമ്മളിപ്പോൾ ഇത് റിന്യൂവൽ എടുത്ത് കൊടുക്കൂലല്ലോ.
പിന്നെ റിറ്റ്സ് ആണ് ഈ ഒരു അൾട്ടോയ്ക്ക് കൊടുക്കുന്ന വിലയേ വരുന്നുള്ളൂ. ഇല്ലില്ല, ഇനി 2-3 മാസം ഉണ്ടല്ലോ.
ആ എടുത്തിട്ടാണെങ്കിലോ
എടുക്കുക വെച്ച് കഴിഞ്ഞാൽ 3 മാസം കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അതായത് എനിക്ക് തോന്നുന്നു തീരാനാവുന്ന സമയത്തേ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അപ്പം അതുവരെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കിട്ടുള്ളൂ. അതെ അതെ, അതിൻ്റെ ഒരു മാസം മുമ്പൊക്കെ നമുക്ക് മാക്സിമം എടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ സംസാരിച്ചിട്ട് നോക്കിയിട്ട് എടുത്തോളൂ.
അതെ അതെ, അതിൽ റിന്യൂവൽ എടുക്കണേ അധികം വരുമൊന്നുമില്ല, ഒരു 15 രൂപ അത്രേ വരുള്ളൂ.
1.75 അല്ലേ? ആ അത്രേ ഉള്ളൂ, വണ്ടിയിലൊന്നും ചെയ്യാനില്ല അല്ലേ?
വേറെ പെയിൻറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നുമില്ല. ഇല്ലില്ല.
ഓക്കെ, ഇനി ഇതാ ഈ ഇന്നോവ ആണെങ്കിലോ?
ഇന്നോവ ഇതേപോലെ തന്നെ 2009 റിന്യൂവൽ എടുക്കാനുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ എടുത്തിട്ട് കൊടുക്കാം,
2009. ആ ഇതിപ്പോൾ നിലവിൽ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. പിന്നെ ചെറുതായിട്ട് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്യുന്നുണ്ട് ഇതിൽ.
ആ ആ ഹാ ഹാ
അപ്പോൾ നമ്മളിത് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചാ.
എടുത്ത് വെച്ചേക്കുക അല്ലേ?
അതെ, ഈ റിന്യൂവൽ നമ്മൾ എടുക്കും.
ആ ഇതിലിപ്പോൾ 9-ല് ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത മെയിനായിട്ട് വരുന്നത്, ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ കേരള വണ്ടിയാ.
പിന്നെ ഫുള്ള് കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്.
ആ ആ
കമ്പനി സർവീസിൽ പിന്നെ മെയിനായിട്ട് 2,10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് കറക്റ്റാ,
കറക്റ്റ് പ്രോപ്പർ സർവീസ് ഉണ്ട്.
അടിപൊളി.
ആ, ഇത് ചെക്ക് ചെയ്ത് ഹിസ്റ്ററി വേണം ചെക്ക് ചെയ്താൽ. പിന്നെ അതുപോലെ ഇതിൻ്റെ സർവീസ് ബുക്കിൽ തന്നെ അത് നോട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ അല്ലേ?
ആ, കമ്പനിയിൽ ഏത് കമ്പനിയിലാണ് ചെയ്തതെന്നിരിക്കുന്നത് മുഴുവനായിട്ട് അത് നോട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ഇന്ത്യയിലും മോശമൊന്നുമില്ല അല്ലേ?
നല്ല ക്ലീൻ ഇന്ത്യയിൽ ഇതൊക്കെ പിന്നെ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ വെറും 40,000 രൂപ മുടക്കിയാൽ നല്ല അടിപൊളി ടൈപ്പ് 4 ആക്കാം.
ടൈപ്പ് 4 ആക്കാം.
ഇതിപ്പോ കിലോമീറ്റർ 2 സംതിങ് പറഞ്ഞു അല്ലേ?
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ജെനുവിൻ. ആ ആ ആ
ഇത് നമുക്ക് പുതിയ പേപ്പറിൽ ഒരു 4,70,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ പുതിയ പേപ്പർ എടുത്തിട്ട് ഈ കണ്ടീഷനിൽ ഇത്
ഇതല്ല, വണ്ടീനെ ടച്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ ഫുൾ നീറ്റായിട്ട് പോളിഷ് അടക്കം
ടൈപ്പ് 4 ആക്കൂലല്ലോ, ടൈപ്പ് 4 ആക്കൂലല്ലോ.
ടൈപ്പ് 4 ആക്കില്ല. ഈ കണ്ടീഷനിലാണ് നമുക്ക് വൃത്തിയായി നീറ്റാക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ആ 2009 വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, 4.70 അല്ലേ?
അതെ, 4.70. അത് നമുക്കിതിൽ തന്നെ ഈ ഒരു മോഡലിൽ റീവണ്ടിയൊക്കെ ആണെങ്കിൽ 3 ലക്ഷം രൂപയ്ക്ക് കിട്ടാണ്ട്, പക്ഷെ അതൊരു 7 ലക്ഷം 8 ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടിയ വണ്ടിയായിരിക്കും.
ആ കിട്ടാണ്. അതെ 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 അതെ.
ഇത്രയും കറക്റ്റ് പ്രോപ്പർ സർവീസുള്ള വണ്ടി ഈ മോഡലിൽ കിട്ടാനില്ല.
ആ കിട്ടൂല. അതെ അതെ അതെ. അപ്പോൾ നിങ്ങൾ എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടൈപ്പ് 4 ആക്കുക എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ്.
അതാണ്.
എന്നാൽ അടിപൊളിയാവും അല്ലേ?
അതെ, അടിപൊളിയാവും.
നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടക്കാം.
ആ,
ഈ ഡസ്ട്രോ
ഡസ്റ്റർ 2012 മോഡൽ 85.
85. ഓ 85 ആകുമ്പോൾ വലിയൊരു വിഷയമില്ല അല്ലേ?
അതെ, ഇല്ലില്ല,
മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ അതെ അതെ.
പിന്നെ ബോഡിയൊന്നും വലിയ കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട്. 12 ലക്ഷത്ത് ഓടിയിട്ടുണ്ട്.
ഇത് 1,32,000 കിലോമീറ്റർ ഓട്ടം.
1.32. അത് ജെനുവിൻ ആണോ?
ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ
പിന്നെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആട്ടോ.
നല്ല ക്ലീൻ വണ്ടി,
അതെ അതെ. പിന്നെ 85 ആയതുകൊണ്ട് വലിയൊരു പ്രശ്നം വരാനില്ല, കംപ്ലൈൻസ് ഒക്കെ കുറവായിരിക്കും. ഇൻറ്റീരിയർ മോശമൊന്നുമില്ല അല്ലേ?
നല്ല നീറ്റാണ് വണ്ടി.
നീറ്റാണ്. അതെ.
പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഈ 12 വണ്ടി എന്ന് പറയുമ്പോൾ അതായത് എനിക്ക് തോന്നുന്നു ഈ ഡസ്റ്ററിൻ്റെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ,
മെയിനായിട്ട് നോക്കണത് ഗ്ലാസോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ലല്ലോ?
ഒന്നും മാറിയിട്ടില്ല.
ആ ആ കയറിയിട്ടില്ല.
ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി ബോഡിയാണ്. അങ്ങനെ കാര്യമായിട്ട് റീപെയിൻറ്റും കയറിയിട്ടില്ല.
ഒരു ചെറിയ പൈസക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇതൊക്കെ ഒരു 3,70,000 രൂപ ആ റേഞ്ചിന് കൊടുക്കാം.
3.70. ആ, അത് മാക്സിമം കുറയാനുള്ള കുറച്ചും കൊടുക്കൂലേ നിങ്ങൾ?
3.70-ന് കൊടുക്കാം. മാക്സിമം കുറയ്ക്കാൻ പറ്റും, നമ്മൾ കുറച്ച് കൊടുക്കാം. പിന്നെ ഇതൊക്കെ വണ്ടി നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം മെയിനായിട്ട്.
ആ, അതെ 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 അതെ.
ഇപ്പം നമ്മൾ മാക്സിമം റേറ്റിൽ കുറേ കുറച്ചിട്ട് വണ്ടി ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത വണ്ടി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ആ, കാര്യമില്ല. അതെ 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 അതെ.
അതാണ് ഇത് നമ്മൾ മാക്സിമം നല്ല വണ്ടികൾ നോക്കിയിട്ട് സെലക്ട് ചെയ്താണ് നമ്മൾ പർച്ചേസ് ചെയ്യാറ്.
ആ, അതെ അതെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ SX4.
ഇത് 2014 മോഡൽ ZD diesel top end ഡൽഹി വണ്ടിയാണ്.
ആ, ഇത് ഡൽഹി വണ്ടിയാണല്ലോ. ആ, പേപ്പർ ആക്കിയിട്ടില്ല.
പേപ്പർ ഇങ്ങോട്ട് ആക്കിയിട്ടില്ല, നമുക്ക് ആക്കി കൊടുക്കാം.
ഓക്കെ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി. അത് ZD എന്ന് പറയുമ്പോൾ ഡീസലാണ്, നല്ല മൈലേജൊക്കെ കിട്ടുന്ന വണ്ടിയാണ് അല്ലേ?
പിന്നെന്താ, ഇതൊരു 20-24 വരെ മൈലേജ് കയറും.
അതിൻ്റെ പുറമെ നല്ല സെഡാൻ വണ്ടി, യാത്രാസുഖമുള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ. അതുപോലെ തന്നെ നല്ല ഇന്റീരിയലും കാര്യങ്ങളൊക്കെ പക്കയാണ്.
ഇൻറ്റീരിയറും ഓക്കെ അല്ലേ? നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതായത് സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം അന്ന് വന്നൊരു വണ്ടിയാണ്. സീറ്റ് കവറും കമ്പനി സീറ്റാണ്, നല്ല വൃത്തിയുണ്ട്. ഇതിപ്പോൾ നമുക്ക് പറയുമ്പോൾ എന്താ പ്രൈസ് എന്താ വരിക
ഇത് നമുക്കൊരു 2,80,000 രൂപ ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
പേപ്പർ ആക്കിയിട്ട്?
പേപ്പറായിട്ട് ഫുള്ള്.
ആ,
പിന്നെന്താ പറയുക, ഇത് ഏറ്റവും ഫുൾ ടോപ്പ് എൻഡ് വണ്ടിയാണ്. പിന്നെ മൈലേജും ഉണ്ട്, മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റാണ്.
അല്ല ചോദിക്കണേ, നമ്മളിങ്ങോട്ട് പേപ്പർ ആക്കിയിട്ടാണോ ഈ 2.80 പറഞ്ഞേ?
അല്ല, നോർമലി ഈ കണ്ടീഷൻ 2.80.
ആ
പിന്നെ പേപ്പർ ആക്കുവാണെങ്കിൽ ഒരു ഏകദേശം ഒരു 30-35 രൂപേൻ്റെ അടുത്ത് വരാം ചിലവ് വരും.
ആ, ചിലവ് വരും. ഓൾമോസ്റ്റ് ഒരു 3 ലക്ഷം റുപ്യ റേറ്റ് കാണണം അല്ലേ?
ആ, അതിൽ നമുക്ക് ഫുള്ള് പേപ്പറിൽ കൊടുക്കാൻ പറ്റും.
ആ, മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2014 ആ മോഡലുള്ള വണ്ടി.
14. പക്ഷെ മോഡലുള്ള വണ്ടിയാ അല്ലേ? സിംഗിൾ ഓണറാണ് ഇതിപ്പോൾ?
ഇപ്പം നിലവിൽ കമ്പനി സിംഗിൾ ഓണർ വരുന്ന വണ്ടി.
അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ, രജിവേട്ടനടുത്ത് വണ്ടിയുണ്ട്. ആരെങ്കിലും വേണമെങ്കിൽ നേരെ വന്നാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ നമ്മളെ നമ്പറും കാര്യങ്ങളും പിന്നെ ഏറെക്കുറെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലുണ്ടല്ലോ നമ്മുടെ.
ആ, ഉണ്ട് ഉണ്ട്. അത് നമ്മൾ പറയും, നമ്മൾ വയനാട്ടിലാണ്, വടുവഞ്ചാലാണ്.
കുറേ
ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ആദ്യം ഒരുപാട് വീഡിയോ ആയില്ലേ ഇപ്പോൾ, കുറേ പേർക്ക് അറിയാം.
ഇപ്പം ആയില്ല, അപ്പം അതുകൊണ്ടൊക്കെ കുറേ പേർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും.
അതെ അതെ. നിങ്ങൾ വരുമ്പോൾ നല്ല വണ്ടി മാക്സിമം വില കുറച്ച് കൊടുത്തായി.
നല്ല ക്വാളിറ്റികൾ വണ്ടികൾ മാത്രം നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളൂ.
ആ ആ,
പിന്നെ അതുപോലെ നമുക്ക് എടുക്കുന്നതിനൊക്കെ എല്ലാ വണ്ടിക്കും നമുക്കൊരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാനും പറ്റും. ഓക്കെ.
ഏത് വണ്ടി, ചെറിയ വണ്ടിയാണെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ആ ആ,
പിന്നെ സെക്കൻഡ്സ് വണ്ടിയാണെങ്കിൽ ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും.
അല്ല, സെക്കൻഡ് വണ്ടി ഇപ്പോൾ പുതിയ വണ്ടി ഷോറൂമിൽ നടക്കുന്ന കണ്ടീഷൻ കിട്ടൂലല്ലോ.
അതെ അതെ, കിട്ടൂലല്ലോ.
അതൊക്കെ ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ അറിയാം.
അതെ, അറിയാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വയനാട്ടിലെ വടുവഞ്ചാലിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ TRUST N RIDE വണ്ടികളാണ് നിങ്ങൾ ഇത്ര സമയം കണ്ടുകൊണ്ടിരുന്നത്.
അതെ,
മാക്സിമം വില കുറച്ച് കൊടുക്കണം കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും.
അതും കിടിലം ക്വാളിറ്റിയുള്ള വണ്ടികൾ അല്ലേ?
അതെ, പിന്നെ നല്ല ക്വാളിറ്റി മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളൂ.
ആ, അതെ അതെ. അത് വാറണ്ടിയോട് കൂടി തന്നെ കൊടുക്കാം അല്ലേ?
നമുക്ക് എല്ലാ വണ്ടിക്കും നമുക്കൊരു വാറണ്ടികൾ കൊടുക്കാം.
ആ, അപ്പോൾ പഴയ വണ്ടി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വാറണ്ടി ധൈര്യമായിട്ട് തരാൻ പറ്റും അല്ലേ?
ചെക്കിങ് വാറണ്ടി പോലെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ അതെ
അത് ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഓൾമോസ്റ്റ് ഇരുട്ടായി തുടങ്ങി അല്ലേ?
അതെ.
അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും വരുന്നുണ്ട്, വേറെ ഒരുപാട് വണ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട്. ആ ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.